ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ LBSൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് പെട്ടെന്ന് തന്നെ കിട്ടാനായിട്ട് ആ ഒരു ബെൽ ഐക്കൺ കൂടെ ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് LBSൻ്റെ സൈറ്റിൽ വന്നിരിക്കുന്ന ഒരു അറിയിപ്പെന്ന് പറയുന്നത് INCയുടെ ഒരു പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അത് പ്രകാരം BSc nursing ഉൾപ്പെടെയുള്ള എല്ലാ നഴ്സിംഗ് കോളേജുകളിലേക്കും അഡ്മിഷൻ നടത്താനുള്ളൊരു ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ 31-ലേക്ക് മാറ്റിയിരിക്കുകയാണ്. എന്ന് പറയുമ്പോഴത്തേക്ക് ഒക്ടോബർ 31-ാം തീയതി വരെ ഈ പറയുന്ന BSc nursing, ANM, GNM, post basic BSc nursing, MSc nursing, അതുപോലെ തന്നെ ഡിപ്ലോമ കോഴ്സുകൾക്കൊക്കെ എന്ത് ചെയ്യാനായിട്ട് പറ്റും, അഡ്മിഷൻ കൊടുക്കാനായിട്ട് പറ്റും. അപ്പം അത് പ്രകാരം 24-ാം തീയതിയായിരുന്നു LBSൻ്റെ ഏറ്റവും പുതിയൊരു അലോട്ട്മെൻറ്റ് വരും എന്ന് പറഞ്ഞിരുന്നത്. എന്ന് പറയുമ്പോഴത്തേക്ക് സ്പെഷ്യൽ അലോട്ട്മെൻ്റ് ആണ് നാലാമത്തെ അലോട്ട്മെൻറ്റ്. അതിൻ്റെ തീയതി മാറ്റിയിരിക്കുകയാണ്. എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഒരു ടൈമുണ്ട്. അപ്പം ആ ഒരു ടൈം ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു LBSൻ്റെ അലോട്ട്മെൻറ്റ് തീയതി അങ്ങോട്ട് നീട്ടി വെച്ചിരിക്കുകയാണ്. കൂടുതലായിട്ട് എന്നാണ് അലോട്ട്മെൻറ്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ സൈറ്റിൽ വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ LBSൻ്റെ സൈറ്റിൽ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഏറ്റവും താഴത്തായിട്ട് എഴുതി കാണിക്കുന്നുണ്ട് ഞാൻ ഈ പറഞ്ഞൊരു കാര്യങ്ങൾ. കൂടെ തന്നെ ആ ഒരു സൈറ്റിൽ വന്നിരിക്കുന്നതാണ് പുതുക്കിയ അലോട്ട്മെൻറ്റ് ഷെഡ്യൂൾ പിന്നീട് പ്രസിദ്ധീകരിക്കുന്നതാണ് എന്ന് പറയുമ്പോഴത്തേക്ക് ഓൾറെഡി ഒരു ഷെഡ്യൂൾ വന്നിട്ടുണ്ടായിരുന്നു. എന്ന് പറയുമ്പോൾ ഏറ്റവും പുതിയതായിട്ട് 24-ാം തീയതി ഒരു സ്പെഷ്യൽ അലോട്ട്മെൻറ്റ്, അത് കഴിഞ്ഞ് SC STക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ അലോട്ട്മെൻറ്റ്, അതും കഴിഞ്ഞൊരു സ്പോട്ട് അലോട്ട്മെൻറ്റ്, ഇങ്ങനെയായിരുന്നു ഷെഡ്യൂൾ. അപ്പോൾ അത് മാറിയിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു ഷെഡ്യൂൾ ഉടനെ തന്നെ ആ ഒരു LBSൻ്റെ സൈറ്റിൽ പബ്ലിഷ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ വേക്കൻസി ലിസ്റ്റ് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അതൊന്ന് വെയിറ്റ് ചെയ്തിരിക്കുക. ഞാൻ മുന്നേ കാണിച്ച ഒരു INCയുടെ നോട്ടിഫിക്കേഷൻ റൈറ്റ് സൈഡിലായിട്ട് കിടപ്പുണ്ട്. അതും എല്ലാവരും ഒന്ന് കയറി നോക്കുക. അപ്പോൾ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ അഥവാ INC BSc nursing പ്രവേശനത്തിനുള്ള അവസാന തീയതി ഒക്ടോബർ 31 വരെ നീട്ടിയൊരു സാഹചര്യത്തിൽ ഒരുപാട് കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിക്കാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. എന്ന് പറയുമ്പോഴത്തേക്ക് പല പല കോഴ്സുകൾ എന്ന് പറയുമ്പോൾ നീറ്റ് വഴിയുള്ള അഡ്മിഷൻ, ഓൾ ഇന്ത്യ വഴിയാണെങ്കിലും നമ്മുടെ കേരളത്തിലുള്ള അഡ്മിഷൻ ആണെങ്കിലും, അതുപോലെ തന്നെ മറ്റ് എഞ്ചിനീയറിംഗ്, അഗ്രികൾച്ചർ, പിന്നെ അത് കൂടാതെ മെഡിക്കൽ അലൈഡ് കോഴ്സസ് ആയിട്ടുള്ള BAMS, BHMS, B Pharm തുടങ്ങിയ കോഴ്സുകളിലൊക്കെ അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് കുട്ടികൾ അതിലോട്ടൊക്കെ മാറിപ്പോകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. ആ സമയത്ത് ഒരുപാട് വേക്കൻസീസ് ഉറപ്പായിട്ടും BSc nursing സീറ്റിന് വരുന്നതായിരിക്കും. അപ്പോൾ ഇൻഡെക്സ് മാർക്ക് കുറവാണെങ്കിലും ഒരുപാട് പേർക്ക് കിട്ടാനായിട്ടുള്ളൊരു അവസരമുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്, ഇൻഡെക്സ് കുറഞ്ഞവരാണെങ്കിൽ പോലും ഉറപ്പായിട്ടും വരുന്ന അലോട്ട്മെൻറ്റ്സിലെല്ലാം പങ്കെടുക്കുക. അതുവഴി അവർക്കൊരു സീറ്റ് ഭാഗ്യമുണ്ടെങ്കിൽ ലഭിച്ചിരിക്കും. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒക്ടോബർ 31 വരെ ലാസ്റ്റ് ഡേറ്റ് നീട്ടിയൊരു സാഹചര്യത്തിൽ Class തുടങ്ങാൻ ഉറപ്പായിട്ടും വൈകാനുള്ളൊരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്.
2023-ൽ ഞാൻ BSc നഴ്സിങ്ങിന് കയറിയ സമയത്ത് ഇതുപോലെ തന്നെ INC October 31 വരെയായിരുന്നു ലാസ്റ്റ് ഡേറ്റ്. അതിന്റെ സാഹചര്യത്തിൽ എനിക്ക് Class തുടങ്ങിയിട്ടുണ്ടായിരുന്നത് നവംബർ 1-നാണ്. സോ ഈ ഒരു ഇയറും അതുപോലെ തന്നെ ഒരു ലാഗ് വരാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം ഏകദേശം 2024 അധ്യയന വർഷത്തെ Class തുടങ്ങാനായിട്ടുള്ളൊരു ചാൻസ് നവംബറിലായിരിക്കും. അപ്പം ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് എന്തെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം കൂടെ കമൻറ്റായിട്ട് പറയുക. എന്നാൽ മാത്രമേ നമുക്ക് വീഡിയോസായിട്ടത് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ സ്പോട്ട് അലോട്ട്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.